നെല്ലിശ്ശേരി ഷാലിമാർ മെറ്റൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ തർക്കം അല്ലെങ്കിൽ അതിന്റെ സമരം നൃത്തവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് നമ്മളിവിടെ വാർത്താ സമ്മേളനം വിളിച്ചത്. വിളിക്കാനുണ്ടായ കാരണം, ഇന്നലെ സമരസമിതി എന്ന് പറഞ്ഞ് നമ്മുടെ പ്രദേശത്തിന്റെ കുറച്ച് അപ്പുറത്ത് താമസിക്കുന്ന ആളുകൾ ഇവിടെ വന്ന് വാർത്താ സമ്മേളനം നടത്തി അവിടുത്തെ ആളുകളൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് ആ, കാര്യങ്ങൾ വേറെ വഴിക്ക് കൊണ്ടുപോയി എന്നുള്ളൊരു ഭാഷയിൽ സംസാരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകുന്നേരം ആ പ്രദേശത്തെ പെട്ടെന്ന് കൂടിയ നൂറോളം ആളുകൾ, ആ പ്രദേശത്തെ ആ, ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ അവിടെ ഹാളിൽ സമ്മേളിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് എടുത്ത തീരുമാനപ്രകാരം അവിടെ നിന്നൊരു അഞ്ചു പേരെ ചുമതലപ്പെടുത്തി വാർത്താ സമ്മേളനം അപ്പുറത്ത് നടത്തി അതിനെ ഒരു കാര്യങ്ങൾ വൾഗറാക്കിയത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ അവിടെ തീരേണ്ട ചെറിയ നിസ്സാര വിഷയമേ ഉള്ളൂ. കാരണം വെച്ചാൽ അവിടെ ആ, രണ്ട് വർഷം മുമ്പേ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കമ്പനി സ്വമേധയാ നിർത്തി പോവുകയാണെന്ന് നേരത്തെ നമ്മോട് ഇൻഫോം ചെയ്യുകയും, എന്നാൽ ഞങ്ങളുടെ ഒക്കെ മക്കൾ അത് പോരെ, കുറച്ചുകൂടി നേരത്തെ വേണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ ജനിച്ചു വളർന്നു എന്നുള്ള രൂപത്തിൽ പിന്നെ ഉള്ള അവരുടെ ഷാ- ഖാദറാജിയുടെ മക്കൾ അവരിപ്പോൾ ഇന്ന് ഞങ്ങളുടെ എല്ലാ അവിടുത്തെ നാടിന്റെ പൾസ് അറിയുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കത് മാറ്റാൻ ഏകദേശം രണ്ട് വർഷം ഒരു സ്ഥലത്തേക്ക് മാറ്റിയെടുക്കാൻ അതിന്റെ മിഷനറി സംവിധാനങ്ങളും പുസിയാൻ വേണം. എന്നാൽ നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ഇത്രയും കാലം ഇവിടെ നടത്തിയൊരു സ്ഥാപനമുള്ളൂ, നിങ്ങൾക്കൊരു വേദന ഉണ്ടാവുന്ന ഒരു പ്രയാസം ഉണ്ടാവരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചർച്ച വെച്ചോളൂ. അങ്ങനെ രണ്ടും മൂന്നും തവണ ചർച്ച ചെയ്ത് ഏറ്റവും അടുത്തുള്ള പത്തൊമ്പത് അംഗങ്ങൾ, അവിടുത്തെ ഓരോ കുടുംബത്തെ രക്ഷിതാക്കൾ കൂടി, ഈ സമരസമിതി അംഗങ്ങൾ തന്നെയാണ് ഇതൊക്കെ, അതിൽപ്പെട്ട ആളുകൾ കൂടിയിരുന്ന് ചർച്ച ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ നിർത്തണം. എന്നാൽ ഒരു മാസം അതിന്റെ ചെറിയ ചെറിയ ഒക്കെ അവിടുത്തെ ഉള്ളിലെ കാര്യങ്ങൾ തീർക്കാനുള്ള സമയം വേണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ വിഷയം അവിടുത്തെ ഏറ്റവും എല്ലാവരും അംഗീകരിക്കേണ്ട കുണ്ടുമ്മൽ ബാപ്പു സാഹിബിന്റെ മകൻ ഷാജിയുടെയും ഇക്ബാലിന്റെയും വീട്ടിൽ വെച്ച് മധ്യസ്ഥ സംസാരിച്ച് തീർന്ന് അത് എല്ലാവരും ലൈക്കിട്ട് എല്ലാവരും ഓക്കെ ആണെന്ന് പറഞ്ഞ് സമരം അംഗീകരിച്ചു, സമരം വിജയിച്ചു എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുകയും, എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾക്ക് ആ ആ അവിടെ തീർത്തതിന്റെ ഒരു കോപ്പി ഞങ്ങൾക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അതും കൂടി കൊടുത്തതിന് ശേഷം വീണ്ടും അതിന്റെ പിന്നിൽ വാഹനം തടയുകയും അതേപോലെ തന്നെ അതിനെ അവരെ തെറി പറയുന്നൊരവസ്ഥയിലേക്ക് മാറുകയും ചെയ്ത് ചെറിയ ഒരു വേറൊരു ടീം. ഈ ടീം എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ സമരസമിതിയിൽ ഉൾപ്പെട്ട അംഗങ്ങളാണ്. ഇപ്പോൾ ഇതാ തുടങ്ങിയ തുടക്കം ഏറ്റവും അടുത്തുള്ള ആളാണ് നെല്ലിശ്ശേരി കുട്ടൻ, അവിടുത്തെ പൊതുപ്രവർത്തകരാണ്. ഏറ്റവും അയൽ അടുത്തുള്ള ആളാണ് നമ്മുടെ പരവതാനി അലിക്ക. ഏ- അതിന്റെ ഏറ്റവും അടുത്തുള്ള ആളാണ് എണ്ണായിൽ ബഷീർക്ക. അതുപോലെ തന്നെ മധ്യസ്ഥ വഹിച്ച ഒരാളാണ് കുണ്ടർമൽ ബാബു സാഹിബ് മകൻ ഷാജി. അവിടുത്തെ ഞങ്ങളൊക്കെ അവിടുത്തെ ജനപ്രതിനിധികളും മെമ്പർമാരുമാണ്. ജനപ്രതിനിധികളൊക്കെ എല്ലാം ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങൾ ഏറ്റവും അടുത്തുള്ള ഏറ്റവും അടുത്ത അയൽവാസി നിലക്കാം. ഇത് അവിടുത്തെ മുൻ പഞ്ചായത്ത് പള്ളി മഹല്ല് സെക്രട്ടറിയാണ്. അവിടുത്തെ സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വലിയ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ആളുകളാണ്. അതിൽ നിയറസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും അടുത്തുള്ള ഒരാളാണ്. അവരൊക്കെ മക്കൾ, ഞങ്ങളൊക്കെ മക്കൾ ഇതിലുള്ള ആളുകളാണ്. അതുപോലെ തന്നെ അത് കമ്പനിയുടെ ഉടമ എന്നുള്ള നിലക്ക് ഞങ്ങൾ അവരെ അവരെയും കൂടി ഇരുത്തി സംസാരിക്കണം. ഇത് ഇരിക്കാനുണ്ടായ കാരണം, നമ്മൾ സഭയിൽ ഒരു വാക്ക് പറഞ്ഞാൽ അതിനെ മാനിക്കുക എന്നുള്ളത് ആ നാടിൻ്റെ ഒരു കൾച്ചറാണ്. അതിനെ ഈ പറഞ്ഞ രക്ഷിതാക്കളും അവരുടെ കുട്ടികളൊക്കെ അംഗീകരിച്ചു പോവുകയും എന്നാൽ ഇതിലൊന്നും പെടാത്ത അതിൻ്റെ അപ്പുറത്ത് കുറേ അപ്പുറത്തുള്ള ഒന്ന് രണ്ട് ആളുകൾ മാത്രം വേറെ ദുഷ്ടലാക്കോട് കൂടി വന്ന് ഇതിനെ കുത്തിത്തിരിപ്പുണ്ടാക്കിയ നാട്ടിൽ ഐക്യം തകർക്കുന്ന ഒരവസ്ഥയിൽ വന്നതുകൊണ്ടാണ് ഇങ്ങനൊരു വാർത്താ സമ്മേളനം വിളിക്കാനുണ്ടായ കാരണം. അവിടെ ഉണ്ടായ മധ്യസ്ഥയും അതുമായിട്ട് രേഖകളും കംപ്ലീറ്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ വിശ മധ്യസ്ഥം വഹിച്ച ആളെന്നുള്ള നിലക്ക് അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് രണ്ട് വാക്ക് സംസാരിക്കും.
ഇപ്പം കാര്യങ്ങളൊക്കെ മജീദ് വിശദമായി ഇപ്പം നിങ്ങളൊക്കെ സംസാരിച്ച് ഈ സമരസമിതി രൂപീകരിക്കുന്നത് തന്നെ മാസങ്ങൾക്ക് മുമ്പ് ഷാലിമാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബറിൽ അടച്ചു പോവാ എന്ന് രേഖാമൂലം അവിടുത്തെ സ്റ്റാഫുകളെയും പരിസരവാസികളെയും അറിയിക്കുകയുണ്ടായി. അതിനുശേഷം എത്രയോ മാസം കഴിഞ്ഞിട്ടാണ് ഈ സമരസമിതി രൂപീകരിക്കുന്നത്. ഞങ്ങൾ ഇടപെടുന്നതിന് മുമ്പ് തന്നെ ഒന്നോ രണ്ടോ സിറ്റിംഗ് സമരസമിതിയും അവരുമായി ഇരിക്കലുണ്ടായി. അതൊരു പ്രശ്നത്തിലേക്ക് പോകുമെന്ന് കണ്ടപ്പോഴാണ് ഞങ്ങൾ ആ വിഷയത്തിൽ ഇടപെടുന്നത്. ഒരു ഇത്രയും കാലം നമ്മുടെ നാട്ടിൽ നടന്നൊരു കമ്പനിയാണ്, ഇതുവരെ വലിയൊരു ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. നല്ല സ്വാഭാവികമാണ്, ഒരു കമ്പനി ആകുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. കൂടുതൽ വണ്ടി വരുന്നത്, അവിടെ കരിങ്കല്ല് പൊടിക്കുന്ന അതിൻ്റെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുള്ളവരാണ്. ആദ്യം തന്നെ ഞങ്ങൾക്ക് ഈ മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഞങ്ങളാരും ഷാലിമാർ സംരക്ഷണ സമിതി അംഗങ്ങളല്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും അത് അവിടുന്ന് പൂട്ടിപ്പോകണം തന്നെയാണ് ആഗ്രഹം. പക്ഷെ അതൊരു നല്ല നിലക്ക് അവർ തീരുമാനം എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അതൊരു നല്ല നിലക്ക് രണ്ടു കൂട്ടർ സംസാരിച്ച് ഒരു നല്ല ഡേറ്റിലെത്തി അവിടുന്ന് പൂട്ടി പോയിക്കാന്നുള്ള തീരുമാനമാണ് ഞങ്ങളെല്ലാവരും എടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുമായിട്ട് ഞങ്ങൾ മധ്യസ്ഥ ചർച്ച നടത്തിയത്. ആദ്യത്തെ ചർച്ചയിൽ അഞ്ച് സമരസമിതി അംഗങ്ങളും അതിലേറ്റവും അടുത്ത് താമസിക്കുന്ന പി വി ഇബ്രാഹിം അവരും ഞാനും എൻ്റെ ജ്യേഷ്ഠനും ഉണ്ടായിരുന്നത്. അന്ന് അവർ വെച്ച ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ടിങ് എന്നാണ് അവർ വെച്ച ഡേറ്റ്. സമരസമിതി വെച്ച ഷാലിമാർ വെച്ച ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബറാണ്. രണ്ട് കൂട്ടരും വ്യത്യസ്തമായി ഇരുത്തിക്കൊണ്ട് ഞങ്ങൾ സംസാരിച്ച് ഷാലിമാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് സാമ്പത്തിക വർഷം അവസാനം ഞങ്ങൾ അടച്ചോളാം എന്നൊരു തീരുമാനത്തിലേക്ക് അവരെത്തി. സമരസമിതി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ടിങ് എന്നുള്ളത് സംസാരിച്ച് സംസാരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ വരെ അവരും എത്തി. പിന്നെ ആകെ അഞ്ച് മാസത്തെ ഗ്യാപ്പാണുള്ളത്, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്. ഈ അഞ്ച് മാസത്തെ ഗ്യാപ്പിന് ചർച്ച അലസി പിരിയാണ്, രണ്ട് കൂട്ടരും എണീക്കുകയാണ്. ആ സമയത്ത് മീഡിയേറ്റർ എന്ന ഞങ്ങൾ പറഞ്ഞ് ഇതോടുകൂടി ചർച്ച അവസാനിക്കരുത്, ഞങ്ങളൊരു ഡേറ്റ് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാം, അതിലേക്ക് നിങ്ങൾ രണ്ട് കൂട്ടരും എത്തണം. അങ്ങനെ ഒരു ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ എന്ന് അവതരിപ്പിച്ചത് ഞങ്ങളാണ്. രണ്ട് കൂട്ടർക്കും രണ്ട് ദിവസത്തെ സമയം കൊടുത്തു. നിങ്ങൾ ആരോടൊക്കെ ആലോചിക്കുക, അവർക്ക് പാർട്ട്ണർമാരുണ്ടാവും, അവർക്ക് സമരസമിതിയിൽ അംഗങ്ങളുണ്ടാവും, അവരോടൊക്കെ സംസാരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിലേക്ക് എന്ന ഡേറ്റിലേക്ക് നിങ്ങൾ രണ്ട് കൂട്ടരും എത്തണമെന്ന് ഞങ്ങൾ ശക്തമായി രണ്ട് കൂട്ടരോടും പറഞ്ഞു. ആദ്യം നമുക്ക് സമരസമിതി ഉറപ്പ് തന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഞങ്ങൾ സമയം അനുവദിക്കാം.
അപ്പോൾ ഏറെക്കുറെ ഇത് മുതൽ ഒന്നര വർഷമല്ലേ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റോട് കൂടി കമ്പനി പൂട്ടാൻ ഞങ്ങൾക്ക് സമ്മതമാണ്. അവരൊരു ഒരു നിബന്ധനയും വെച്ചു, ഇനി ഒരു ചർച്ചയ്ക്കും ഡേറ്റ് മാറ്റുള്ള ചർച്ചക്കും ഞങ്ങളെ വിളിക്കരുത്, ഇതിൻ്റെ ഒരു എസ് ഓർ നോ ഉത്തരം മാത്രമേ ഞങ്ങളോട് പറയാവുള്ളൂ, വേറൊരു ചർച്ചക്കും ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോവുള്ളൂ എന്നൊരു ലാസ്റ്റ് ആയിട്ട് പോലെ ഒരു ഡേറ്റ് നമുക്ക് തന്നവർ ഒരു കാര്യം പറഞ്ഞവർ. ഞങ്ങൾ നിയാസിനായിട്ട് നിരന്തരം സംസാരിച്ച് നിയാസ് ഒന്നുകൂടെ എടുക്കാൻ വേണ്ടിയിട്ട് പ്രദേശത്തുള്ള ഒരു അഞ്ചാളെ സിറ്റ് ഇരുത്തി ഞങ്ങൾ സിറ്റിംഗ് നടത്തി. അങ്ങനെ ഏറെക്കുറെ നിയാസ് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ എന്ന ഡേറ്റിലേക്ക് നിയാസും എത്തി. കുറെ സാങ്കേതിക തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ആ സാങ്കേതിക തടസ്സങ്ങൾ എന്താണ് നിയാസിനെ അറിയുള്ളൂ. ഞാൻ നിയാസിനോട് ചോദിക്കലുണ്ടായി. പക്ഷെ അതിനെ നേരെ സമരസമിതി അത് വളച്ചൊടിച്ചു. നിയാ സമരസമിതി പറയുന്നത് നിയാസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പൂട്ടാൻ തയ്യാറാണ്, പരിസരത്തുള്ള ചില ആളുകളാണ് അതിനെ എതിർക്കുന്നത്. നിയാസിന് കാരണം സൗഹാർദ്ദമായിട്ടുള്ള ഫോൺ കോൾ പലവരും ചെയ്യും. അപ്പൊ നിയാസ് പറഞ്ഞു ഞാൻ ശ്രമിക്കാം പൂട്ടാം, അത് അവർ റെക്കോർഡ് ചെയ്യും, എന്നിട്ട് അതിൻ്റെ അപ്പുറം ഇപ്പുറം കട്ട് ചെയ്യും. കാരണം എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. കാരണം ഈ നിയാസിനായിട്ടുള്ള സിറ്റിങ്ങിന് ഇരിക്കുന്നത് വരെ ഞങ്ങൾ ഈ പത്തൊമ്പത് ആൾ പരിസരവാസികൾ സിറ്റിങ്ങിന് ഇരിക്കുന്നത് വരെ ഞാൻ ഈ സമരസമിതി ആളായിട്ട് നിരന്തരം ഫോണിൽ സംസാരിച്ചിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു നമുക്ക് ഉറപ്പ് കിട്ടും, നമുക്ക് ഇരുപത്തഞ്ചിൽ പൂട്ടാം, നിങ്ങൾ ഒന്ന് സമാധാനിക്ക്, നമുക്ക് സമയം ഉണ്ടാക്കാം. ആ സംസാരത്തിൽ പലതും പറയുന്നുണ്ട്. അതൊക്കെ അവർ കട്ട് ചെയ്ത് അവരുടെ വലിയ വാട്സപ്പ് ഗ്രൂപ്പിലിടുകയാണ്. അപ്പോൾ നിയാസ് അത് അനുവദിച്ചതാണ്, ബാക്കിയുള്ളവരാണ് അനുവദിക്കാത്തത്. ആ മീറ്റിങ്ങിന് വരുമ്പോൾ തന്നെ കമ്പനി പ്രതിനിധി വ്യക്തമായി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡേറ്റ് മാറ്റി പറയരുത്, നിങ്ങൾ ആ ഡേറ്റിൽ തന്നെ ഉറച്ചു നിൽക്കണം, കാരണം ഇതിന് മാറ്റി പറയാൻ പറ്റും, നമുക്ക് വിഷയം അവസാനിക്കണം. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞാണ് വന്നത്. ആ മീറ്റിങ്ങിൽ ഞാനാണ് വിഷയം അവതരിപ്പിച്ചത്. ഈ വിഷയങ്ങളൊക്കെ വളരെ ശക്തമായി ഞാൻ ആവശ്യപ്പെട്ടു. മീറ്റിങ്ങിലുള്ള എല്ലാവരും, ഒരു നാലഞ്ചാളാണ് പ്രസംഗിച്ചത്, എല്ലാവരും ആ തീരുമാനം അംഗീകരിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ പൂട്ടുക എന്നുള്ളൊരു തീരുമാനം മീറ്റിങ്ങിൽ ഔദ്യോഗികമായിട്ട് ഐക്യകണ്ഠേന എടുത്ത്. അതിൽ മറുപടി പ്രസംഗത്തിന് ലാസ്റ്റ് നിയാസിനെ ക്ഷണിക്കുകയാണ്. പറയേണ്ടത് കമ്പനിയുടെ പ്രതിനിധിയാണല്ലോ. ആ പ്രതിനിധി തുടക്കത്തിൽ തന്നെ പറഞ്ഞു, നിങ്ങളെല്ലാവരും എൻ്റെ ഈ പരിസരവാസികളും സുഹൃത്തുക്കളായ എല്ലാവരും ആവശ്യപ്പെട്ട ആ ഡേറ്റ് ഡിസംബർ ഇരുപത്തഞ്ചാം ഡേറ്റിൽ ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. എനിക്കൊരു അപേക്ഷയുണ്ട്, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് സ്വീകരിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഈ ഡേറ്റിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ആ അപേക്ഷയിലോ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി മുതൽ എൻ്റെ കമ്പനിയിലേക്ക് ഒരു ലോഡ് സാധനവും വരില്ല. അന്ന് മുതൽ കമ്പനിയിലേക്ക് വരുന്ന കരിങ്കൽ പോലുള്ള സാധനം കംപ്ലീറ്റ് ഞാൻ സ്റ്റോപ്പ് ചെയ്യും. അവിടെ കൂടുതൽ കരിങ്കല്ല് കമ്പനിയിൽ കൊടുത്ത് ഡംപ് ചെയ്യില്ല. അവിടെ ഉള്ള കരിങ്കല്ലും ഒരുപാട് കരിങ്കല്ലിൻ്റെ മതിൽ അതിൻ്റെ ഉള്ളിലുണ്ട്. അത് പൊളിച്ച് പൊടിച്ച് കൊണ്ടുപോകാനും ഒരു മാസ സമയം എനിക്ക് തന്നൂടെ? ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തൊന്നാം തീയതി ഞാൻ എൻ്റെ കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്. ഈ ചർച്ചയ്ക്ക് വന്നതിൽ അവിടെയുള്ള ഈ പരിസരത്തുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർ, പള്ളി സെക്രട്ടറി, മുൻ പള്ളി സെക്രട്ടറി, സമരസമിതിയുടെ രക്ഷിതാക്കൾ വളരെ പ്രമുഖരായുള്ള ആൾക്കാരാണ്. ഇന്നത്തെ വാർത്താ സമ്മേളനം ഞാൻ കേട്ടു, നിഷ്കളങ്കരായ ആൾക്കാർ, നിഷ്കളങ്കർ തന്നെയാണ്. പക്ഷേ ഇതൊന്നും ആർക്കും വിലക്ക് മേടിക്കാൻ പറ്റിയ ആൾക്കാരല്ല, എല്ലാവർക്കും നിലപാടും ഉള്ള ആൾക്കാരാണ്. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ ആൾക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്.
ഈ ഒരു അഭിപ്രായത്തെ ഐക്യകണ്ഠേന എല്ലാവരും അംഗീകരിക്കുകയാണ് ചെയ്തത്. ഒരാൾ പോലും ആ അതിൽ നിന്നൊരു എതിർപ്പ് പറഞ്ഞില്ല. ആ ഒരു മാസം നമുക്ക് അനുവദിച്ചുകൂടെ? ഒരു മാസമല്ലേ ചോദിച്ചിട്ടുള്ളൂ, പത്ത് നാൽപ്പത് വർഷമായിട്ടുള്ള കമ്പനിയല്ലേ. എല്ലാവരും ഐക്യകണ്ഠേന നിയാസിന് ആ ഒരു മാസത്തെ സമയം കൊടുക്കുകയാണ് ചെയ്തത്. അത് ഒപ്പിട്ട രേഖയാണിത്. എല്ലാവരും പത്തൊമ്പത് ആളെയും ഒപ്പിട്ടിട്ടുണ്ട്. അത് എഴുതിണ്ടാക്കി ഒപ്പിട്ട രേഖയാണിത്. അത് വെച്ച് ഞങ്ങൾ പിരിഞ്ഞ് സമരസമിതി പ്രതിനിധി, ഞാൻ സംസാരിക്കുന്ന പ്രതിനിധിയെ വിളിച്ച് ഈ വിവരം ഇതേപോലെ പറയാണ്.
അതിന്റെ ഹോളോക്സിൻ്റെ കാര്യം പറഞ്ഞിട്ടല്ലോ.
ഈ ആ ഹോളോബ്രിക്സിന് തർക്കമല്ലോ, ആദ്യത്തിന് പൂട്ടാൻ തീരുമാനിച്ചാണ്. മെയിൽ പൂട്ടാൻ ആദ്യം രണ്ടു കൂട്ടം തീരുമാനം എടുത്താണ്. ഈ വിവരം പറഞ്ഞപ്പോൾ എനിക്ക് അവിടുന്ന് വന്ന ചോദ്യം, നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്ന ഡിസംബർ മുപ്പത്തിന് പൂട്ടോ പൂട്ടില്ലേ? യെസ് ഓർ നോ ഒരു ഉത്തരമാണ് വേണ്ടത്, വിശദീകരണം ഞങ്ങൾക്ക് വേണ്ട. ഈ സമയത്ത് ഞാൻ ആ പ്രതിനിധിയോട് പറഞ്ഞത്, ഡിസംബർ മുപ്പത്തൊന്നാം തീയതി എന്ന ഡേറ്റിലേക്ക് എത്തിക്കാൻ ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് സമരസമിതി കൂടി ആലോചിച്ച് എന്ത് വേണമെങ്കിലും തീരുമാനമെടുക്കാം. അവിടെ ഉണ്ടായ തീരുമാനം ജനുവരി മുപ്പത്തൊന്നാം തീയതിയാണ് കമ്പനി പൂട്ടുക എന്നാണ്. കാരണം ഒരു കമ്പനി പൂട്ടുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രൊഡക്ഷൻ നിർത്തലാണ്. ആ പ്രൊഡക്ഷൻ ചെയ്യാനാണ് ഒരു മാസത്തെ കാലാവധി ചോദിച്ചിട്ടുള്ളത്. കമ്പനിയിലേക്ക് പുറമെന്ന് പുതിയ സാധനങ്ങൾ വരില്ല, അവിടെയുള്ള സാധനങ്ങൾ പൊടിച്ചിട്ട് വിൽപ്പന നടത്താനാണ് ഒരു മാസ കാലാവധി ചോദിച്ചിട്ടുള്ളത്. അത് ഈ പത്തൊമ്പത് അംഗ മധ്യസ്ഥ സംഘം അംഗീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞാനതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് കൂടി ആലോചിച്ച് എന്ത് തീരുമാനവും എടുക്കാം, അല്ലെങ്കിൽ വീണ്ടും ചർച്ചകളാവാം. മിനിറ്റുകൾക്കകം പോസ്റ്റ് വന്ന് സമരസമിതി വിജയിച്ചിരിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ കമ്പനി അടച്ചുപൂട്ടുന്നു. അങ്ങനെ ഒരു തീരുമാനമില്ലാത്തൊരു പോസ്റ്റ് അവർക്ക് ഔദ്യോഗികമായിട്ട് ഇതിലുണ്ട്, ഔദ്യോഗികമായിട്ട് ഞങ്ങൾക്ക് ഉറപ്പിൽ തന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇറക്കി.
ഞാൻ തരാം.
സ്വാഭാവികമായിട്ട് ഈ പത്തൊമ്പത് ആളും എന്നെ വിളിക്കും, നമ്മളെ തീരുമാനം അതല്ലല്ലോ, നമ്മളെടുത്ത തീരുമാനം ജനുവരി മുപ്പത്തൊന്നാം തീയതി കമ്പനി പൂട്ടാന്നാണ്. പലരും എനിക്ക് നിങ്ങൾ അതിന് വിശദീകരണ കുറിപ്പ് ഇറക്കണം എന്ന് പറഞ്ഞു. ഞാൻ രാത്രി എൻ്റെ ഷോപ്പൊക്കെ അടച്ചു വന്ന് രാത്രി പത്ത് മണിക്ക് ഞാൻ അതിന് വിശദീകരണ കുറിപ്പിറക്കി. കാരണം ആ ഒരു തീരുമാനം, ആ ഒരു ലെറ്റർ തെറ്റിദ്ധാരണയാണ്, ഉണ്ടായിട്ടുള്ള തീരുമാനം അങ്ങനെയല്ല. ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തിനാല് കമ്പനിയിലേക്ക് സാധനങ്ങൾ വരുന്നത് സ്റ്റോപ്പ് ചെയ്യുമെന്നും ജനുവരി മുപ്പത്തൊന്നാം തീയതി കൂടി കംപ്ലീറ്റ് കമ്പനി അടച്ചു പൂട്ടുമെന്നാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. അതിന് വിഭിന്നമായ പോസ്റ്റാണ്, സത്യത്തിന് വിരുദ്ധമെന്ന് ഞാൻ പോസ്റ്റ് ഇറക്കി. പിന്നീട് അവർ ചർച്ച നടത്തി വീണ്ടും സമരം പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്.
എന്തുകൊണ്ടാണ് ഇത്തരം വാർത്താ സമ്മേളനം നടത്തിയെന്ന് വെച്ചാൽ, അന്ന് ആ യോഗം കൂടിയപ്പോൾ പത്തൊമ്പത് അംഗങ്ങളും ഈ തീരുമാനം എടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ തീരുമാനം എടുത്ത് ഇറങ്ങിയാൽ നാളെ ഇതിനെതിരെ ആരെങ്കിലും ഇനിയും വന്നാൽ, അപ്പോൾ ഇവർ അംഗീകരിച്ചു എന്ന് പറഞ്ഞു, ഇനി ആരെങ്കിലും വന്നാൽ എന്ത് ചെയ്യണമെന്ന് ആ യോഗത്തിൽ തന്നെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഇനി എന്തെങ്കിലും അത്തരത്തിലുണ്ടാകുമ്പോൾ നമ്മൾ ഒരുമിച്ച് തന്നെ അതിനെ നേരിടണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്താ സമ്മേളനം. തീർച്ചയായിട്ടും എല്ലാവരും അംഗീകരിച്ച ഒരു കാര്യമാണ് ഡിസംബർ മുപ്പത്തൊന്നിന് അവിടേക്ക് വരുന്നത് അവസാനിപ്പിക്കുകയും ജനുവരി മുപ്പത്തൊന്നോട് കൂടിയിട്ട് ക്രഷർ പ്രവർത്തനം അവസാനിപ്പിക്കുകയും ചെയ്യും. പിന്നീട് എന്താണ് ഉണ്ടായതെന്നുള്ളത് ആർക്കും ബോധ്യമില്ല. ഇന്നലെ വാർത്താ സമ്മേളനത്തിലൊക്കെ പറഞ്ഞ പല കാര്യത്തിലും വ്യക്തതയില്ലാത്ത കാര്യങ്ങളാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം നമ്മൾ വിളിച്ചു കൂടിയിട്ടുള്ളത്.
വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാറി ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു സമയം നമ്മൾ കൊടുക്കണ്ടേ? അപ്പൊ ഞങ്ങൾ ആദ്യം പറഞ്ഞ ഡേറ്റ് എല്ലാ സ്റ്റാഫിനെയും വിളിച്ച് മീറ്റിംഗ് കൂടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി അവസാനിക്കും. ഡ്രൈവർമാരുണ്ട്, ക്ലീനർമാരുണ്ട്, കോറിയിലുള്ള ആളുകളുണ്ട്, ഓഫീസിലെ ആൾക്കാർ, പ്രത്യക്ഷം പരോക്ഷമായിട്ട് ഒരു നൂറ്റി ഇരുപത്തഞ്ചോളം ആളുകളുണ്ട്. അപ്പൊ ആ ആളുകളുടെ മുഴുവൻ നമ്മൾ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഓരോ ഡേറ്റ് മാറുമ്പോൾ അത് പിന്നിലോട്ട് വരികയാണ്.
എൻ- എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സംരംഭം, പക്ഷെ ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരും അവരുടെ കുടുംബം കൂടി താമസിക്കുന്ന ഒരു കാര്യങ്ങൾ ഇതുകൊണ്ട് ബന്ധപ്പെട്ടിട്ടാണല്ലോ. അപ്പൊ അവരിനോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് നമുക്ക് എന്തായാലും ഉണ്ട്. അതിന്റെ പേരിലാണ് ഈ ചർച്ചകളിലൊക്കെ നമ്മൾ ഈ കാര്യങ്ങൾ ഉന്നയിക്കുകയും അതൊക്കെ അവർക്ക് ബോധ്യപ്പെട്ടിട്ട് അവർ മനസ്സിലാക്കി. പിന്നെ ഈ ഒരു ഏഹ്, ഡിസംബർ മുപ്പത്തൊന്നിന് ശേഷം ആ ചോദിച്ച സമയം എന്ന് പറഞ്ഞാല് അവിടെ എന്തായാലും പിന്നെ കല്ല് നമ്മൾ അവിടെ കൊടുത്തിട്ട് ഒരിക്കലും സ്റ്റോക്ക് ചെയ്യില്ല. മിക്കവാറും അവിടെ ലോഡ് തന്നെ ഉണ്ടാവില്ല. ഇനി എന്തെങ്കിലും കാരണവശാൽ അവിടെ ഇപ്പൊ ഈ സൈഡിലൊക്കെ ഒരുപാട് കല്ല് പതിച്ചിട്ടുണ്ട്, കുറെ മതിലുകളുണ്ട്. അതൊക്കെ പൊളിച്ചിട്ട് ഒരു നിരത്തി ഒരു സ്ഥലമാക്കുന്ന സമയത്ത് കുറച്ച് കല്ലുകൾ വരുമ്പോൾ അതൊന്ന് പൊളിച്ചിട്ട് അവസാനിപ്പിച്ചിട്ട് അതുകൂടി ക്ലിയർ ചെയ്യാന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരു മത്സര ബുദ്ധിയോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ചോദിച്ചിട്ടില്ല. അത് ഏകകണ്ഠ കണ്ട ആയിട്ട് എല്ലാവരും നമുക്കതിന് സമ്മതം തരികയാണ് ചെയ്യേണ്ടത്.